ഇന്ത്യ തരില്ല. സമരത്തേര് നയിച്ചവരാണി ഉമ്മത്തിന്റെ പിതാക്കന്മാർ, ധീരതയോടെ മരിച്ചവരാണി ഭാരതശില്പിതനമരക്കാർ. സമരത്തേര് നയിച്ചവരാണി ഉമ്മത്തിന്റെ പിതാക്കന്മാർ, ധീരതയോടെ മരിച്ചവരാണി ഭാരതശില്പിതനമരക്കാർ. ഉരുക്കുമുഷ്ടികൾ ദണ്ടുകളാലെ അടിച്ചമർത്താനാകില്ല, ഉറച്ച സമരധ്വനികൾ ഭീഷണി കൊണ്ടു തകർക്കാനാകില്ല. ഉരുക്കുമുഷ്ടികൾ ദണ്ടുകളാലെ അടിച്ചമർത്താനാകില്ല, ഉറച്ച സമരധ്വനികൾ ഭീഷണി കൊണ്ടു തകർക്കാനാകില്ല. ഇന്ത്യ ഇത് നമ്മുടെ രാജ്യം, ജീവൻ നൽകി കാക്കുമി രാജ്യം. ഇന്ത്യ ഇത് നമ്മുടെ രാജ്യം, ജീവൻ നൽകി കാക്കുമി രാജ്യം. ഭയപ്പെടില്ല, ഈ മണ്ണ് വിടില്ല, അടർത്തി മാറ്റാൻ ഇന്ത്യ തരില്ല. ഭയപ്പെടില്ല, ഈ മണ്ണ് വിടില്ല, അടർത്തി മാറ്റാൻ ഇന്ത്യ തരില്ല. സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജയും ടിപ്പുവും വാണയി ഭാരതത്തിൽ, പടിഞ്ഞാറിന്റെ പടയോട്ടത്തെ പിഴുതെറിഞ്ഞ പൂവനത്തിൽ. സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജയും ടിപ്പുവും വാണയി ഭാരതത്തിൽ, പടിഞ്ഞാറിന്റെ പടയോട്ടത്തെ പിഴുതെറിഞ്ഞ പൂവനത്തിൽ. മുന്നിൽ നിന്ന് നയിച്ചവർ നൽകിയ ഊർജമാണി സിരകളിലെ, തോൽക്കില്ല പിന്തിരിയില്ല ഞങ്ങൾ മരിക്കുവോളം ഉറക്കെ വിളിക്കും. ഇന്ത്യ ഇത് നമ്മുടെ രാജ്യം, ജീവൻ നൽകി കാക്കുമി രാജ്യം. ഇന്ത്യ ഇത് നമ്മുടെ രാജ്യം, ജീവൻ നൽകി കാക്കുമി രാജ്യം. ഭയപ്പെടില്ല, ഈ മണ്ണ് വിടില്ല, അടർത്തി മാറ്റാൻ ഇന്ത്യ തരില്ല. ഭയപ്പെടില്ല, ഈ മണ്ണ് വിടില്ല, അടർത്തി മാറ്റാൻ ഇന്ത്യ തരില്ല.
പ്രതിഷേധങ്ങളുടെ വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങളുടെ സമരമുഖങ്ങളിലേക്കാണ് നമ്മളൊക്കെ ഇറങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ സമരം ചെയ്യും, നമ്മൾ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. നമ്മളിവിടെ ജീവിക്കും, നമ്മളിവിടെ മരിക്കും, നമ്മളാരും ഭയപ്പെടുന്നവരല്ല. അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നോമ്പ് തുറക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്, അത് മറക്കണ്ട. ഇൻഷാ അല്ലാഹ് ഓൾ കേരള കിസ്സപ്പാട്ട് സമയത്തെ പാടിപ്പറയൽ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാഖവി ഉസ്താദ് ഒരു 2 മിനിറ്റ് നമ്മൾ സംസാരിച്ച് നമുക്കിവിടെ ദുആ ചെയ്യും. ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ വൈകിയ സമയമാണ്. ഇന്ന് രാവിലെ 6:02 6:03 ദുആ ചെയ്ത് തുടങ്ങിയ പ്രോഗ്രാം 6 മണി കഴിഞ്ഞ് പിന്നിട്ട ഈ സമയത്ത് ഈ ഒരു പ്രോഗ്രാമിൻ്റെ പാടിപ്പറച്ചിലിൻ്റെ ഏറ്റവും വലിയ ഒരു ഉപകാരമായി എനിക്ക് തോന്നിയത് പരസ്പരമുള്ള ഈ പങ്കുവെപ്പ്, ഇതിലൂടെ ഇതിൻ്റെ യഥാർത്ഥമായ രൂപത്തെ അനുവാചകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായി എനിക്ക് മനസ്സിലായത്. എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ചരിത്രം എന്നത് റത്തുബും യാബിസും ഒക്കെ ഉണ്ടാകുമെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതിൽ പച്ചയും ഉണങ്ങിയതൊക്കെ ഉണ്ടാവും, ഒന്നിച്ചിങ്ങനെ ഒഴുകി വരികയായിരിക്കും. പക്ഷെ അതിൽ നിന്ന് പച്ചപ്പ് മാത്രം സമൂഹത്തിലേക്ക് നൽകുന്നതിനുള്ള ഒരു തിരുത്തായി ഈ പാടിപ്പറയൽ എത്തിച്ചേരും എന്ന ഒരു നല്ല ലക്ഷ്യമുണ്ട്. മൊത്തത്തിൽ ഓരോരുത്തരും അവതരിപ്പിക്കുന്നതിൽ എവിടെയൊക്കെയാണ് പാളിച്ചയുള്ളത്, അത് ഉദ്ധരണിയുമായി എവിടെയാണ് പൊരുത്തപ്പെടാതെ പോകുന്നത് എന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾക്കൊരു തിരുത്തിന് സമയം കിട്ടുന്നു എന്ന ഏറ്റവും വലിയൊരു സംഭവമുണ്ട്. അപ്പോൾ ചരിത്രത്തെ അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ അവതരിപ്പിക്കുന്നതിലേക്ക് ഇത് നമ്മൾക്കൊരു ഒരുക്കാകും എന്ന ഏറ്റവും വലിയ സന്ദേശം നിങ്ങളിലേക്ക് കൈമാറി. ബഹുമാനപ്പെട്ട സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ ശക്തി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ അവതരിപ്പിച്ചത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഒരു വലിയ സംഭവമാണ്. നമ്മൾ അലി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിങ്ങനെ കേൾക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ ശക്തി പുറത്തെടുത്ത ഏറ്റവും വലിയ ഒരു സമയം മുറഹിബ് രാജാവിനെ വെട്ടി വീഴ്ത്തിയ സംഭവം തന്നെയാണ്. അപ്പോൾ അബൂജഹലിൻ്റെ ശക്തി പറയാറുണ്ട്, ഒരൊട്ടകത്തിൻ്റെ തോലിൽ നിന്നിട്ട് ജനങ്ങളെല്ലാവരും കൂടി വലിച്ചിട്ടു ഇളകിയില്ല, എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ പിഞ്ഞി പിഞ്ഞി തോല് പോന്നു എന്നത് അബൂജഹലിൻ്റെ ഏറ്റവും വലിയ ഒരു ശക്തിയായി പറയാറുണ്ട്. പക്ഷേ 7 പേര് പിടിച്ചാൽ അനങ്ങാത്തൊരു സാധനം പറിച്ചെടുത്തിട്ട് പരിചയമായി വെച്ചതോടുകൂടി അവിടുത്തെ ഏറ്റവും വലിയ ശക്തി നമ്മൾക്ക് ബോധ്യപ്പെടുകയാണ്. അപ്പോൾ ഇസ്ലാമിനു വേണ്ടി അവരൊക്കെ സഹിച്ച ത്യാഗങ്ങളും സമർപ്പിച്ച സംഭവങ്ങളും എത്ര വലുതാണെന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുന്ന ഒരു ശിഖിരമാണിത്. ഈ പ്രോഗ്രാമിൽ ഇതവതരിപ്പിച്ച ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സംഘാടനത്തിൽ വളരെ വലിയ യത്നം നടത്തിയ ഇവിടുത്തെ ഈ മഅദിനിലെ ഇതിൻ്റെ ഫാക്കൽറ്റികൾ, ഇതിവിടുത്തെ വിദ്യാർത്ഥികൾ, ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഈ സംഘാടക സമിതി, ഇവെല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കാനും വാനോളം പുകഴ്ത്താനും ഈ സഭ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു ഇതൊരു സാലിഹായ അമലായി നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ. ഇതിൽ നിന്നൊക്കെ ഊർജം പകർന്ന് നമ്മുടെ കയ്യിൽ ഈ ദീന് എത്തിയ ത്യാഗങ്ങൾ മനസ്സിൽ കണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി അവരിത്രയൊക്കെ ചെയ്തെങ്കിൽ എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്ന ഒരു തോന്നലും അത് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് കിട്ടിയാൽ തന്നെ ഈ സംഭവങ്ങളൊക്കെ നമ്മൾക്ക് ബാക്കിയായി കിട്ടും. ആ നിലക്ക് എന്തായാലും അള്ളാഹു ചോദിക്കും, നീ എൻ്റെ ദീനിന് വേണ്ടി എന്ത് ചെയ്തടാ? ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ നിൻ്റെ ദീനിനെ ബിദ്അത്തുകാർ കീറിപ്പറിച്ചപ്പോൾ, ബിദ്അത്തുകാരതിനെ മലിനമാക്കിയപ്പോൾ ഞങ്ങളതിൻ്റെ മുമ്പിലുണ്ടായിരുന്നു എന്ന് പറയാൻ പ്രാസ്ഥാനിക രംഗത്ത് നിങ്ങളുടെ ചടുലമായ മുന്നേറ്റവും ചുവടുവച്ച നിലനിൽപ്പും ഉണ്ടാവട്ടെ എന്നാശംസിച്ചും അഭ്യർത്ഥിച്ചും കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസുഹാബി വഅത്ബാഇ വഅസ്വാജി വഅഹ്ലി ബൈത്തി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽ മലിക്കുൽ ഗഫാറായ രാജസയ്യിദായ അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പ്രോഗ്രാമിനെ ഞങ്ങൾ ഇന്ന് കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് സുമനസ്സുകളുടെ ഏറ്റവും വലിയ പ്രയത്നം കൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട ഈ പ്രോഗ്രാം ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായി ഇനി ഞങ്ങൾക്ക് ബാക്കിയാക്കി തരണേ അല്ലാഹ്. പോയ കാലത്ത് പറ്റിപ്പോയ തെറ്റുകളൊക്കെ മാപ്പ് ചെയ്തു തന്ന് വരുംകാല ജീവിതം ദോഷമുക്തമായി ജീവിക്കാനുള്ള എല്ലാ ഖൗഫും ഹൈബത്തും നീ ഞങ്ങൾക്ക് ഓശാരമായി തരണേ അല്ലാഹ്. അവസാനം മരിക്കുന്ന അവസരത്തിൽ നിൻ്റെ ദീനിന് വേണ്ടി ഇതിൻ്റെ ഒരു നാലയലത്ത് പോലും ഞങ്ങൾക്ക് ചെയ്യാനായില്ലെങ്കിലും ഇവരുടെയൊക്കെ ത്യാഗത്തിൻ്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നിന്നിലേക്ക് രാജകീയമായി തിരിച്ചു വരാൻ തൗഫീഖാക്കണേ അല്ലാഹ്. ഞങ്ങളുടെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും ഈമാനോടെ തിരിച്ചു വരാൻ ഈ സഭകളൊക്കെ ഞങ്ങൾക്ക് നിമിത്തമായി കബൂലാക്കണേ അല്ലാഹ്. ഹലാലായ ലക്ഷ്യങ്ങൾ പൂവണിച്ച് കടങ്ങളും ബാധ്യതകളും വീട്ടിത്തന്ന് രോഗങ്ങൾക്ക് ശിഫ തന്ന് നിൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഈ ദുന്യാവിൽ ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾ ജീവിതത്തിൽ നിന്ന് പിരിയുന്ന ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ആർത്ത് സന്തോഷിക്കുന്ന ദിവസമാക്കി തന്ന് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഞങ്ങളെ നൊന്തുപെറ്റ ഉമ്മമാർക്കും കഷ്ടത സഹിച്ച് പോറ്റിയ ഉപ്പമാർക്കും 7280 തവണ ഞങ്ങളുടെ കാഷ്ടവും മൂത്രവും കയ്യിലെടുത്ത് അമ്മാനമാടിയ ഞങ്ങളുടെ ഉമ്മമാർ കഷ്ടത സഹിച്ച് എല്ലുമുറിയെ പണിയെടുത്ത് ചോരനീരാക്കി അധ്വാനിച്ച് ഞങ്ങളെ പോറ്റിയ ഉപ്പമാർ, ഞങ്ങളെ ഞങ്ങളാക്കിയവർ എല്ലാവരെയും അള്ളാഹുവെ ഈ ദുആയിൽ ഉൾക്കൊള്ളിക്കണേ പടച്ചോനെ. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിനെ ഉത്തരോത്തരം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് ഉയർത്തണേ അല്ലാഹ്. ഈ സന്തോഷങ്ങളൊക്കെ ഞങ്ങൾ കളിയാടുമ്പോഴും ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി ഗൾഫ് രാജ്യങ്ങളിൽ പോയി അവിടെയുള്ള ഏറ്റവും വലിയ ത്യാഗം ചെയ്ത് ഈ റമദാനിലും ഞങ്ങൾക്ക് മുമ്പേ നടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തിൻ്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട ബദർ ഉസ്താദാത്ത് സയ്യിദ് ഉസ്താദ് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവിടുത്തെ ശ്രമങ്ങൾക്ക് നീ ഫലം കാണിക്കണേ അല്ലാ. അവിടുത്തെ ഏറ്റവും വലിയ ശ്രമങ്ങൾ ഏറ്റവും സുന്നത്തി ജമാഅത്തിന് ഉപകാരമുള്ളതാക്കണേ അല്ലാ. ഇതിൻ്റെ ബാധ്യതകളും കടങ്ങളുമൊക്കെ തീർത്ത് സന്തോഷമുള്ളൊരു ജീവിതം നൽകണേ അല്ലാ. ഈ പ്രസ്ഥാനം, ഈ പഠിപ്പി ബദർ ഈ കിസപ്പാട്ടിൻ്റെ ഈ സംഘടന അവർക്ക് ഇതുപോലെയുള്ള അള്ളാഹുവിൻ്റെ ദീനിനുപകരിക്കുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് തൗഫീഖാക്കണേ അല്ലാഹ്. ഇതിൻ്റെ മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച ഇതിൻ്റെ സംഘാടകർ, ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ ഉസ്താദുമാർ ഖാലിദ് സഖാഫി അടക്കമുള്ള ഇതിൻ്റെ മുന്നിൽ എല്ലാ അർത്ഥത്തിലും സഹകരിച്ചു നിന്ന എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും നീ നൽകണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പു ഹാജി സ്ഥാപനത്തിൻ്റെ നാടിമിടിപ്പാണ്. അദ്ദേഹം ചെറിയ അസുഖമായി ഉണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് വലിയ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, സഹായിച്ചവർ, സഹകരിച്ചവർ എല്ലാവരെയും, ഈ ഇതുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഇതിൻ്റെ സംഘാടകരിൽ നിന്ന് മരണപ്പെട്ടു പോയവർ എല്ലാവർക്കും അള്ളാഹു തആല അവരുടെ സ്വർഗീയമായ ലോകത്ത്, ഇല്ലിയൻ ലോകത്ത് വലിയ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും ഇല്ലിയൻ ലോകത്തും സ്വർഗീയ ലോകത്തും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ എടുക്കണം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തൽക്കാലം നമ്മുടെ വേദി പിരിയുകയാണ്. എല്ലാവർക്കും നന്ദി സന്തോഷം അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് mahdin അക്കാദമിക്കും ബഹുമാനപ്പെട്ട ബദ്ർ സാദാത്ത് സയ്യിദ് അവർകൾക്കും പ്രത്യേകിച്ച് ഈ പരിപാടി പ്രഖ്യാപിച്ച് അത് ഏറ്റെടുത്ത് ഈ പരിപാടിയുടെ മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓടിയ ബഹുമാനപ്പെട്ട ഖാലിദ് സഖാഫി, നമ്മുടെ വേദി ഈ രീതിയിൽ ക്രമീകരിച്ച് സ്റ്റേജൊക്കെ സൗന്ദര്യമാക്കിയ ഇവിടുത്തെ മുത്തഅല്ലിമീങ്ങൾ, ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദ് ഉസ്താദ്, ഇവിടുത്തെ എല്ലാ ഉസ്താദുമാരും അധ്യാപകരും സഹകാരികളും എല്ലാവർക്കും ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷൻ്റെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ വേദിയിലെത്തിയ എല്ലാവർക്കും, നമ്മുടെ ഉദ്ഘാടന വേദി സെഷനും മറ്റെല്ലാം ഭംഗിയാക്കിയ എല്ലാ ആളുകൾക്കും, ഇവിടെ പാടിപ്പറഞ്ഞ കാതികന്മാർക്കും ഗായകന്മാർക്കും എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ. മൂന്ന് സലാത്തോടുകൂടി നമ്മുടെ ഈ സദസ്സ് പിരിയുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് അലൈഹി വസല്ലം.